നാല് വയസ്സുള്ള ഈ അമ്മയുടെ മകൻ ഞങ്ങൾ
വേറെ വോട്ട് ചെയ്യത്തില്ല, ഞങ്ങൾ പോകത്തില്ല.
അല്ല,
എല്ലാവരും കൂടെ ഒന്നടങ്കം നിൽക്കും ഇത്ര ആളുകൾ.
ഈ നാട്ടിലുള്ള മുപ്പത്തിനാലോളം കുടുംബങ്ങൾ, നൂറ്റി എഴുപതിലധികം വരുന്ന ആളുകൾ ഇങ്ങനെ
ഈ വഴിക്ക് വേണ്ടി ഒരുപാട് ദുഃഖപ്പെടുന്നു.
ഞാൻ സ്കൂളിൽ പോകുന്നത്.
ഒരു മരണം നടന്നപ്പോഴേ ആ ജഡം കൊണ്ടുപോകാൻ ആ വേലിയിലും ഈ വേലിയിലും തട്ടി തട്ടിയാണ് കൊണ്ടുപോയത്.
പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു അപേക്ഷയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടികളോടും ഒരു വിരോധവുമില്ല. എല്ലാ ജനപ്രതിനിധികളോടും സ്നേഹവും ബഹുമാനവും എല്ലാ അർത്ഥത്തിലും നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്. നാൽപ്പത്തി നാല് വയസ്സുള്ള ഈ അമ്മയുടെ മകൻ ഞങ്ങൾ ഇവിടെ വരുമ്പോൾ കണ്ട കാഴ്ച അത്രത്തോളം ദയനീയമാണ്, അത്രത്തോളം ദയനീയം. പതിനാല് തവണ ഒരു ദിവസം ജന്നി അപസ്മാരം വന്നു എന്ന് പറയുമ്പോൾ ആ കുഞ്ഞിനെ, ആ മോ ആ അദ്ദേഹത്തെ ഒന്ന് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ തലയിൽ ചുമന്നുകൊണ്ട് പോകണം. ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തെ തലയിൽ ചുമന്നുകൊണ്ട് പോകാനും പറ്റത്തില്ല. ഇത് ഒരു പൊതു ആവശ്യമാണ്. ഈ നൂറ്റാണ്ടിലെ, ഈ വികസന യുഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാഹചര്യമാണ്.
സർജനെ കൊണ്ടുപോയി കാണിക്കണം, സ്കാൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ഡോക്ടറെ ഞാൻ എങ്ങനെ കൊണ്ടുപോകും? കൊണ്ടുപോകാനൊക്കെ ചെന്ന് ഡോക്ടറെ അടുത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടറെ അതെനിക്ക് കൊണ്ടുപോകാനൊക്കാത്ത സാഹചര്യമാണ്, ചെറിയ വഴിയാ, നാലുപേര് പൊക്കിയാലും അതിനെ പൊക്കിക്കൊണ്ടു പോകാനൊക്കത്തില്ല.
മോളുടെ വർത്തമാനം നിങ്ങൾ കേട്ട് കാണും. ഈ കുഞ്ഞുമോൾക്ക്, ഈ പൊന്നുമോൾക്ക് പഠിക്കാൻ പോകാനുള്ള സാഹചര്യം, ഇത് ഒരു വഴിക്ക് വേണ്ടിയിട്ടാണ് അവര് ഇത്രയേറെ കഷ്ടപ്പെടുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആരാണോ ഇത് ഏറ്റെടുക്കുന്നത് അവരെ സപ്പോർട്ട് ചെയ്യാൻ ഈ ജനത തയ്യാറാകുമെന്നാണ് പറയുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ സഹായിക്കണം, ഇവരെ ഇവരെ ചേർത്ത് നിർത്തണം എന്ന് പറയുകയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത്രയും രാഷ്ട്രീയ പാർട്ടികളോടും ജനപ്രതിനിധികളോടുമാണ്, മത്സരരംഗത്തുള്ളവരോടുമാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.
കൊല്ലം ജില്ലയിലെ ചവറ മണ്ഡലത്തിൽ പന്മന പഞ്ചായത്തിൽ മുല്ലക്കേരി വാർഡിലാണ് നിൽക്കുന്നത്. മുല്ലക്കേരി വാർഡിലെ പൈനുള കോളനി ഈ നാടുകളിൽ പ്രത്യേകിച്ച് ചവറയിൽ എല്ലാവർക്കും അറിയുന്ന വളരെ പ്രസിദ്ധമായ പഴയകാല പ്രൗഢിയുള്ള ഒരു സ്ഥലമാണ് ഈ പൈ പൈനുള കോളനി എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറാജ് പത്രത്തിലൊരു വാർത്ത നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ആ വാർത്ത ഇങ്ങനെയാണ്: അവർക്ക് നടക്കുന്നതിനൊരു വഴി വളരെ ബുദ്ധിമുട്ടിലാണ്, അതോടൊപ്പം തന്നെ അവർക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. ഈ പ്രശ്നം കണ്ടു നമ്മളിവിടെ വന്നു. കുടിവെള്ളത്തിൻ്റെ പ്രശ്നം Angels Valley ഏറ്റെടുക്കുകയും അവർക്ക് കിണർ കുത്തി കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. ബഹുമാനപ്പെട്ട മനാഫ് സാർ അടക്കം ഷാഫി ഫാദലി അടക്കമുള്ള പൊതുപ്രവർത്തകർ ഇത് ഈ വിഷയത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു പൊതുവഴി, അതായത് ഒരാൾക്ക് നേരെ നടന്നു പോകാൻ ഒരു മയ്യത്തും കൊണ്ട് ഒരു ഒരാൾ മരണപ്പെട്ടാൽ ആ ഡെഡ് ബോഡി ഒന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിലല്ല ഇവിടുത്തെ സാഹചര്യങ്ങൾ. ഇവിടെ ഒരു മരണമുണ്ടായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു മരണമുണ്ടായിട്ട് ആ മയ്യത്തൊന്ന് കൊണ്ടുപോയി അടക്കം ചെയ്യാൻ ഒരു വീടിന്റെ അയലത്തെ വീടിന്റെ മതില് പൊളിച്ച് പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത്രത്തോളം ഈ നാട്ടിലുള്ള നമ്മളെല്ലാവരും പൊതുമണ്ഡലത്തിൽ വളരെ വിശാലമായി ജീവിക്കുന്നു എന്ന് പറയുമ്പം ഈ നാട്ടിലുള്ള മുപ്പത്തിനാലോളം കുടുംബങ്ങൾ, നൂറ്റി എഴുപതിലധികം വരുന്ന ആളുകൾ ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി ജീവിക്കുകയാണ്. ഇവർക്കിവിടെ ഒരു പൊതു കിണറുണ്ട്. ആ പൊതു കിണർ അതിന്റെ സൈഡ് മുഴുവൻ ഇടിഞ്ഞ് ആരെങ്കിലും അവിടെ കയറി നിന്നാൽ ഒരുപക്ഷെ ഇടിഞ്ഞ് താഴോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലാണ് അതുള്ളത്. അതിപ്പോൾ ഏകദേശം ഒരു ഉപയോഗ ശൂന്യമായ നിലയിലാണുള്ളത്. അതുപോലെ തന്നെ പൊതു ടാപ്പ് ഇവിടെയുണ്ട്. ആ പൊതു ടാപ്പിനെയാണ് ഇപ്പോൾ കാര്യമായി ഇവർ ആശ്രയിക്കുന്നത്. പക്ഷെ അതിൽ കൃത്യമായ എല്ലാ സമയത്തും വെള്ളം വരികയോ ആ ടാപ്പിൽ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ അത് ഇപ്പോൾ നിലവിലില്ല. ആ തരത്തിൽ വളരെ ബുദ്ധിമുട്ട് സാമ്പത്തികമായിട്ട് ഇവിടെയുള്ള അമ്മമാരാണ് ഇവിടെ നിൽക്കുന്നത്. ഈ അമ്മമാരൊക്കെ പല വീടുകളിലും അതുപോലെ കൈത്തൊഴിലുകളും ചെയ്തിട്ട് വളരെ ചെറിയ രൂപത്തിൽ അവർ ജീവിക്കുകയാണ്. അതിലവർ സംതൃപ്തരാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവർക്കൊരു മരണം നടന്നാൽ ഇവിടെ നിന്ന് എടുത്ത് പുറത്തു കൊണ്ടുപോയി അതിൻ്റെ ശേഷക്രിയകൾ ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം നിങ്ങളിവിടെ കാണുന്നുണ്ട്. ഈ ഈ പെൺകുട്ടി കരുണ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി ഒരു സ്പെഷ്യൽ ഏബിൾഡ് ആയിട്ടുള്ള കുട്ടിയാണ്. ആ കുട്ടി ഇവിടുന്ന് കാലിന് സുഖമില്ലാത്ത ഏന്തി വലിഞ്ഞ് നടന്ന് ഒരു കിലോമീറ്റർ അകലെ ആലപ്പുറത്ത് ജംഗ്ഷനിൽ പോയി വേണം കരുണ സ്കൂളിലെ ബസ്സിൽ കയറിയിട്ട് ആ കുട്ടിക്ക് പോകാൻ. അതുപോലെ ഈ വീട്ടിൽ തന്നെ താമസിക്കുന്ന ഈ അമ്മ ക്യാൻസർ രോഗിയാണ്. ഈ അമ്മയ്ക്ക് നല്ലൊരു ചികിത്സ കിട്ടാൻ, ഈ അമ്മയ്ക്കൊന്ന് പുറത്ത് ഹോസ്പിറ്റലിൽ ഒന്ന് പോകാൻ ഒരു വണ്ടി, ഒരു അവശതയാൽ ഒരു വണ്ടി ഇങ്ങോട്ട് കയറി വരാൻ. അതുപോലെ ഇവിടെയുള്ള ഓരോ വീടുകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. നമ്മളെല്ലാവരും മണിമാളികകളിൽ നല്ല സൗധങ്ങളിൽ താമസിക്കുമ്പോൾ നമ്മുടെ അടുക്ക അടുക്കളയുടെ മുന്നിൽ വരെ വാഹനങ്ങൾ വരുമ്പോൾ നമുക്കെല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെയുള്ള ഇങ്ങനത്തെ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു ദുരിതം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷമം ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരോട് ഞങ്ങൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നിവരോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല സാറേ, ഞങ്ങൾ ഞങ്ങൾ ഇത്തവണ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നില്ല, എല്ലാവരും വന്ന് കണ്ട് ഞങ്ങളുടെ മുന്നിൽ നിന്ന് കണ്ണ് നനഞ്ഞങ്ങ് പോകുന്നതല്ലാതെ ഞങ്ങളെ പിന്നെ ആരും നോക്കുന്നില്ല. പേരെന്താന്ന് പറഞ്ഞത്?
വിഷ്ണു.
വിഷ്ണു എന്നാണ് പേര് അല്ലേ? ആ, എത്ര വയസ്സുണ്ട്?
മോന് ഇരുപത്തേഴ് വയസ്സ്.
ഇരുപത്തേഴ് വയസ്സുണ്ട്. എത്ര നാളുകൊണ്ട് ഈ ഒരു ഫിക്സ് വരുന്ന, ഈ ജന്നി വരുന്ന ഒരു പ്രശ്നം എത്ര നാളുകൊണ്ട്?
പതിനേഴ് വയസ്സ്.
പതിനേഴ് വയസ്സ് മുതൽ ഈ ഒരു പ്രശ്നമുണ്ട്. ജോലിക്കൊന്നും പോകാനോ ഇല്ല.
ഇല്ല ഇല്ല.
പഠിക്കാൻ എന്തെങ്കിലും പോയിട്ടുണ്ടോ?
മോനെ പ്ലസ് ടു വരെ പഠിച്ചതാ.
പഠിച്ചതാണ്. പിന്നാണ് ഈ ആളിനെ വെച്ച് പരീക്ഷ, അതായത് ഭിന്നശേഷിക്കാരനാണ്.
വേറെ ആളിനെ വെച്ച് പരീക്ഷ എഴുതി. ആ ആ ഉണ്ട്.
ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. ഈ ഒരു വിഷയത്തിലാണ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും ഈ വഴി നിങ്ങൾക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ഇവിടുത്തെ ഒരു സാഹചര്യം ഇങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ടിലാണുള്ളത്.
ആ മറിഞ്ഞു വീണാൽ പോലും ഒന്ന് എടുത്ത് ഞങ്ങൾ തെക്കേ റോഡിൽ കൊണ്ടുപോകണം.
ആ, ആരെ എടുത്തോണ്ട് പോകുന്ന മറിഞ്ഞു വീണാല്
എടുത്തോണ്ട് പോകണമെങ്കിൽ ഇവിടെ ആരും കാണത്തില്ല കൊണ്ടുപോകാൻ.
നിങ്ങൾ തന്നെ കൊണ്ടുപോകണം. ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഇത്രയും നടന്നു പോകണം. ഒരു വണ്ടിയോ ഒരു ഓട്ടോയോ കയറി, ഒരു ബൈക്കിന് പോലും കയറി വരാൻ കഴിയില്ല ഇതിൻ്റെ ഉള്ളിൽ. അത്രയും ചെറിയ വഴിയാണുള്ളത്. അത്രയും ബുദ്ധിമുട്ടായ ഒരു അവസരത്തിലാണ് ഇവർ ഇതെല്ലാം വന്ന് തുറന്ന് നമ്മളോട് പറയാൻ നിൽക്കുന്നത്. ഇതിനൊരു പരിഹാരം, ഈ രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനെങ്കിലുള്ള ഒരു പരിഹാരത്തിന് വേണ്ടിയാണ് ഇവർ നമ്മളോടൊക്കെ അപേക്ഷിക്കുന്നത്, ഇങ്ങനെ കേണ് ചോദിക്കുന്നത്.
ഞങ്ങൾക്ക് സങ്കടം
അതോടൊപ്പം ഒരു കാര്യം കൂടി, കേരളം മുഴുവനും കൈകോർത്ത, മലയാളികൾ മുഴുവനും കൈകോർത്ത ഒരു സംഭവമാണ് അഗ്നീജ് എന്ന് പറയുന്ന ചെറിയ മോൻ. മോൻ നിങ്ങൾ കാണുന്നുണ്ട്. ആ മകന്റെ ആ, ചികിത്സ കഴിഞ്ഞു, വളരെ സന്തോഷത്തിൽ ഈ കുടുംബം വളരെ സന്തോഷത്തിലാണ്. പക്ഷെ ആ മകൻ താമസിക്കുന്ന വീടാണ് ഈ വീട്. ഈ വീട്ടിലേക്ക് ആ കുഞ്ഞിനെ ഒന്ന് എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിലും ഈ കണ്ട വഴിയിലൂടെയാണ് പോകേണ്ടത്. അപ്പൊ അല്ല,
നേരെ വോട്ട് ചെയ്യത്തില്ല, ഞങ്ങൾ പോകത്തില്ല. എല്ലാവരും കൂടെ ഒന്നടങ്കം നിൽക്കും ഇത്ര ആളുകൾ. അങ്ങനെ തന്നെ നിൽക്കും എല്ലാവരും, അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ലാതെ എന്തിന്?
ഒരു മരണം നടന്നപ്പോഴേ ആ ജഡം കൊണ്ടുപോകാൻ ആ വേലിയിലും ഈ വേലിയിലും തട്ടി തട്ടിയാണ് കൊണ്ടുപോയത്. ഞങ്ങളെ ഹിന്ദുക്കളാണെങ്കിൽ അവരവരയ്യത്തുള്ള സ്ഥലത്ത് തന്നെ. ഇപ്പോൾ ഞാൻ ഇപ്പം മരിച്ച അപ്പുറത്ത് മീൻ വെട്ടുന്നിടത്ത് വേണം നടക്കേണ്ടത്.
ഇനി ഇലക്ഷന് പത്ത് ദിവസത്തോളം ഉള്ളതുകൊണ്ട് ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ നിങ്ങളെയൊക്കെ കാണാൻ വരികയും അവരിതിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കാണും എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അതെ,
എന്തായാലും ഒരു കാര്യം ഉറപ്പു പറയാണ്, ജീവകാരുണ്യ പ്രവർത്തകരും നാട്ടിലെ പല ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ Angels Valley ഇവിടെ ഒരു കിണറൊക്കെ കുഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നിങ്ങളുടെ വിഷയത്തിൽ പരിഹാരം കാണുന്നിടം വരെയും പിന്നോട്ട് അല്ല മുന്നോട്ട് തന്നെ ഉണ്ടാകും എന്ന്.
ആ പറ. അവിടെ അപ്പുറത്തും ഒരു കൊച്ചു തളർന്നു കിടക്കുന്നു.
പൈനുവിള കോളനിയിലെ ഈ പ്രിയപ്പെട്ടവർക്ക്, ഈ സാധുക്കൾക്ക് അവർക്കൊരു വഴി റെഡിയാക്കി കൊടുക്കാൻ നാട്ടിലെ രാഷ്ട്രീയക്കാരും പൊതുപ്രവർത്തകരും എല്ലാവരും ഒന്നിച്ച് മുന്നിട്ടിറങ്ങി കരുണയോടുകൂടി ഇവർക്കിതൊന്ന് സാധിപ്പിച്ചു കൊടുക്കണം. ഈ ജീവിതങ്ങളെ ഒന്ന് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. അത് മാത്രമാണ് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവർക്കും നന്ദി, സന്തോഷങ്ങൾ.